പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു മുസ്ലിം ലീഗുകാരനായിട്ടാണ്. പഠിക്കുന്ന സമയത്ത് ഞാനൊരു എസ് എഫ് ഐക്കാരനായിരുന്നു. അന്നൊരു ആവേശത്തിൽ ലീഗിനെ എതിർക്കാൻ, ലീഗിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അന്നാണ് മനസ്സിലായത് രാഷ്ട്രീയ പാർട്ടിയായിട്ടും കാരുണ്യ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കാർക്കശ്യം കാണിക്കുന്ന പാർട്ടി മുസ്ലിം ലീഗ് അല്ലാതെ വേറെ ഒരു പാർട്ടിയും ഇന്ത്യയിൽ കാണാൻ പറ്റൂല. ഈ ചെറിയ പാർട്ടി വലിയ കാര്യങ്ങൾ ചെയ്ത് യഥാർത്ഥ രാഷ്ട്രീയം എന്താണെന്ന് ലോകത്തിന് തന്നെ കാണിച്ചു കൊടുത്തു. രാഷ്ട്രീയപരമായി ലീഗിന്റെ തോൽവികൾ ഏറെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ കാര്യത്തിൽ ഏറെ ശ്രദ്ധ ചെലുത്തുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഞാൻ ഇത്രയേറെ മുസ്ലിം ലീഗിനെ കുറിച്ച് വാചാലനാകുന്നത് എൻ്റെ തൊട്ടടുത്തുള്ള മംഗൽപാടി പഞ്ചായത്തിൽ ലീഗാണ് ഭരിക്കുന്നത്. അവിടെ മുണ്ടക്കൈ ദുരിതബാധിതർക്ക് വേണ്ടി സമാഹരിച്ച ഭക്ഷണ സാധന വസ്തുക്കൾ കൃത്യസമയത്ത് എത്തിച്ചില്ല എന്ന ആരോപണം ഉന്നയിച്ച് കാസർഗോഡിലെ ഒരു ചാനൽ രംഗത്ത് വന്നിരുന്നു. ആരോപിക്കപ്പെട്ടവർ പ്രസ് മീറ്റ് വിളിച്ച് മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാക്ഷ്യപത്രമൊക്കെ കാണിച്ചു കൊടുത്തു. ആ സാക്ഷ്യപത്രത്തിൽ ദുരൂഹത ഉന്നയിച്ച് വീണ്ടും ചാനൽ രംഗത്ത് വന്നു. മഞ്ചേശ്വരം മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി മംഗൽപാടി മുസ്ലിം ലീഗ് കമ്മിറ്റിയെ ഈ പ്രശ്നം പഠിക്കാൻ നിർദ്ദേശിച്ചു. പക്ഷേ എക്കാലത്തും ഉള്ളതുപോലെ ലീഗ് വിരോധികൾ പണിയും തുടങ്ങി. അവർ ലീഗിനെയും നേതാക്കന്മാരെയും അടിച്ചാക്ഷേപിക്കാൻ തുടങ്ങി. ലീഗിന് ഇതൊന്നും പുത്തരിയല്ല. ഈ മുക്കാൽ നൂറ്റാണ്ട് കാലം പലരും ലീഗിനെ പുച്ഛിച്ച് അവസാനം ഒരു ഗതിയും പരഗതിയുമില്ലാതെ തിരിഞ്ഞ് ഓടേണ്ടി വന്നിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ ഉണ്ടാവും. കാരണം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ആരും വിരിച്ച വലയിൽ പോയി കുടുങ്ങാറില്ല. മുക്കാൽ നൂറ്റാണ്ട് കാലം ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന അവകാശങ്ങൾ സമൂഹത്തിന് വേണ്ടി നേടിയെടുത്തും അതിനുവേണ്ടി പോരാടുകയും ചെയ്യുകയായിരുന്നു ഈ ലീഗ് എന്ന പ്രസ്ഥാനം. പാർട്ടി അണികളിൽ വരുന്ന വീഴ്ചകൾ വിലയിരുത്തി അതിനുവേണ്ട നടപടികൾ എക്കാലത്തും ലീഗ് എടുത്തിട്ടുണ്ട്, ഇനി എടുക്കുകയും ചെയ്യും. അതും പറഞ്ഞുകൊണ്ട് ലീഗിന്റെ തലയിൽ കയറി നിരങ്ങാമെന്ന് ആരും വിചാരിക്കേണ്ട. വ്യക്തിവിരോധം കൊണ്ട് പാർട്ടിയെ അധിക്ഷേപിക്കുന്ന ഞാഞ്ഞൂലുകൾ നമ്മുടെ മഞ്ചേശ്വര ഭാഗത്തും ഇറങ്ങിയിട്ടുണ്ട്. അവരെ രാഷ്ട്രീയപരമായി നേരിടാനും ലീഗിനറിയാം. അവർ പറയുന്നത് നമുക്ക് ലീഗിനോട് ഒരു വിരോധമില്ല, എന്നിട്ട് അവർ പരമാവധി ലീഗിനെ ഇകഴ്ത്തി സംസാരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ യു ഡി എഫ് എന്ന കക്ഷി രാഷ്ട്രീയത്തിനെതിരെ പ്രത്യക്ഷത്തിൽ മത്സരിക്കുന്നവരെ നമുക്കറിയാം. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞ് അണിയറയിൽ തന്ത്രം മെനയുന്നവരെ മനസ്സിലാക്കി തന്നെയാണ് ലീഗിന്റെ മുന്നോട്ടുള്ള പോക്ക്. പല പേരുകളിലും അവർ ജനങ്ങൾക്കിടയിൽ കടന്നു കയറിയിട്ടുണ്ട്. അവരുടെ ഉദ്ദേശം ജനസേവനമല്ല, ചില രാഷ്ട്രീയക്കാരുടെ ചൊൽപ്പടിക്ക് നിന്ന് അവരിൽ നിന്നും പേരും പ്രശസ്തിയും അച്ചാരവും വാങ്ങിക്കൂട്ടാം എന്നുള്ള വിചാരം. പക്ഷേ ഈ മണ്ടന്മാർ അറിയുന്നില്ല, രാഷ്ട്രീയ പാർട്ടികൾ ഇവരെ ഉപയോഗപ്പെടുത്തി അവസാനം വലിച്ചെറിയുമെന്ന്. മഞ്ചേശ്വരം പഞ്ചായത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം തന്നെ നമുക്ക് നോക്കാം. മഞ്ചേശ്വരം പഞ്ചായത്തിൽ കൂടുതൽ കാലം ഭരിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ എതിർക്കുന്നു.
എന്നിട്ട് അവർ പറയുന്നു ലീഗിനോട് വിരോധമില്ല, ചില വ്യക്തികളോട് മാത്രമെന്ന്. എന്നിട്ട് അവർ ലീഗിന്റെ കാക്കാന്മാരുടെ പിറകിൽ പോയി അവർ കുത്തിയിരിക്കുന്നുണ്ടോ നിവർന്നു നിൽക്കുന്നുണ്ടോ എന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. എന്നിട്ട് പറയുന്നു കാക്ക നയൻ ഓൺ സിക്സ് അല്ല എന്ന്. എന്നിട്ട് അതും ലീഗിന്റെ തലയിൽ കെട്ടിവെക്കും. ഇതൊക്കെയാണ് ലീഗ് വിരോധികളുടെ കണ്ടുപിടുത്തം. മഞ്ചേശ്വരം പഞ്ചായത്തിൽ മുപ്പത്തിരണ്ട് വർഷം ലീഗ് ഭരിച്ചിട്ട് ജനങ്ങൾക്ക് എന്തുണ്ടാക്കി എന്ന് ചോദിക്കുന്നു. നമ്മുടെ നാടുകളിൽ മുപ്പത്തിരണ്ട് വർഷം മുൻപ് റോഡും തോടും പാലവും വെളിച്ചവും ഉണ്ടായിരുന്നില്ല. വയസ്സായ ആൾക്കാരോട് ചോദിച്ചാൽ അത് മനസ്സിലാകും. മുപ്പത്തിരണ്ട് വർഷം മുൻപ് മഞ്ചേശ്വരം പഞ്ചായത്ത് ഇടതുപക്ഷമായിരുന്നു ഭരിച്ചിരുന്നത്. അതൊന്നും അന്വേഷിക്കാൻ കുലുക്കി സർവത്തിന്റെ ആൾക്കാർക്ക് സമയമില്ല. അവർ ലീഗിന്റെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാനുള്ള യത്നത്തിലാണ്. നിങ്ങൾ എന്തു പറഞ്ഞാലും ലീഗ് ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ വിരോധികൾ പോലും അംഗീകരിച്ചു കഴിഞ്ഞു. ലീഗിന്റെ പോഷക സംഘടനകളായ കെ എം സി സിയും യൂത്ത് ലീഗും വൈറ്റ് ഗാർഡും വനിതാ ലീഗും ജനസേവന പ്രവർത്തനങ്ങളിൽ മുഴുകി മുന്നേറുകയാണ്. അതുകൊണ്ട് ജി സി സി രാജ്യങ്ങളുടെ അറബികൾ കെ എം സി സിക്ക് ആസ്ഥാന മന്ദിരങ്ങൾ ഒരുക്കാനുള്ള സ്ഥലം കൊടുത്തു കഴിഞ്ഞു. മലയാളി മണ്ണിൽ എന്ത് ദുരന്തമുണ്ടായാലും മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് ജാഗരൂകരായി മുൻപന്തിയിലുണ്ടാകും. നിങ്ങൾ രാഷ്ട്രീയപരമായ ലീഗിനെ വിമർശിച്ചോ, അത് നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. പക്ഷേ അത് ലീഗിനെ മാത്രമാകുമ്പോഴാണ് പ്രശ്നം. എല്ലാത്തിനും നല്ല വശവും ചീത്ത വശവുമുണ്ട്. നല്ലതിനെ അംഗീകരിക്കാനും പഠിക്കുക. ഏത് രാഷ്ട്രീയ പാർട്ടികൾ ആയിക്കോട്ടെ, സംഘടനകളായിക്കോട്ടെ, അതിന്റെ ആശയം ജനങ്ങൾക്ക് എത്ര ഉപകാരപ്പെടുന്നു എന്ന് നോക്കിയിട്ട് വേണം അതിനെ വിലയിരുത്താൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.